ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം മുത്തുമണികളെ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ബ്ലോഗൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങളുടെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിരുന്നു. അപ്പോൾ വേറെ ഒന്നല്ല, നമുക്ക് ബ്ലോഗ് അങ്ങോട്ട് എടുക്കാനായിട്ട് തോന്നണില്ല. എന്ന് വെച്ചാൽ വ്യൂസൊക്കെ ഭയങ്കരമായിട്ട് കുറവാണ് കേട്ടോ. കുക്കിംഗ് വീഡിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വ്യൂ വരുന്നുണ്ട്, പക്ഷേ ബ്ലോഗിൽ അങ്ങോട്ട് വ്യൂ വരുന്നില്ല. എനിക്കെടുക്കാനാണെങ്കിൽ ഇഷ്ടം ബ്ലോഗുമാണ്. പിന്നെ എന്താ ചെയ്യാം, നമുക്ക് വ്യൂസും അതുപോലെ തന്നെ ഡോളറൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വാച്ചിങ്ങൊക്കെ വേണം. എന്നാൽ മാത്രമേ നമുക്ക് ഡോളറൊക്കെ കയറുള്ളൂ. നല്ല വ്യൂസിനനുസരിച്ചൊക്കെയല്ലേ നമ്മുടെ വ്യൂ എന്താ പറയുക വീഡിയോസിനൊക്കെ ഡോളറൊക്കെ കയറുള്ളൂ. പിന്നെ നമുക്ക് വേണ്ട കാര്യം അതാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് കുക്കിങ്ങും ഇടയ്ക്ക് ബ്ലോഗും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ബ്ലോഗ് മാത്രമാകുമ്പോൾ എനിക്ക് വ്യൂസൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ ഇതേ രാവിലെ തന്നെ ഞാനിപ്പോൾ chappathi ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ അതേ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ പാത്തൂസ് എണീറ്റിട്ട് ദേ അടുപ്പിൻ്റെ അടുത്ത് തന്നെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് ഞാൻ ചായ വേഗം വെള്ളത്തിലൊക്കെ വെച്ച് ചൂടാറ്റി അങ്ങോട്ട് കൊടുത്തപ്പോൾ പിന്നെ ആളതെടുത്തിട്ടൊരു പോക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ക്യാരറ്റും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി എല്ലാതും കൂടി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ തക്കാളി, സബോള, ഒരു പച്ചമുളകൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ കുക്കറൊക്കെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു അഞ്ചാറ് വിസിൽ അങ്ങോട്ട് അടിഞ്ഞ് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അരപ്പ് റെഡിയാക്കാനായിട്ട് നാളികേരമൊക്കെ ചിരവിയ സമയത്ത് കറണ്ട് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അതവിടെ വെച്ചു കേട്ടോ. കറണ്ട് വരണൊക്കെ നോക്കി ഇനി എന്തായാലും chappathi റെഡിയാക്കി എടുക്കാം, അപ്പോഴേക്ക് കറണ്ട് വരുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ദേ ഞാൻ ചപ്പാത്തിക്കുള്ള മാവൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതങ്ങോട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിതിൽ കുറച്ച് ഓയിലും ഉപ്പുപൊടിയും ഒക്കെ കൂടി അങ്ങോട്ട് ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം തിള ഇളം ചൂടുള്ള വെള്ളത്തിലാണ് കേട്ടോ മാവ് റെഡിയാക്കി എടുത്തത്. പിന്നെ നമ്മളേ ഇതേപോലത്തെ ടൈലിലൊക്കെ ഇട്ടിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ട് അമർത്തി അങ്ങോട്ട് കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിലേ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ബലൂണ് പോലെ വീർത്ത് വരിക എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ chappathi കിട്ടുകയും ചെയ്യും, വീർത്തും വരും കേട്ടോ. നമ്മുടെ ബലൂണ് പോലെ ഇങ്ങോട്ട് വീർത്ത് അങ്ങോട്ട് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ തീ അങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് കൂട്ടി വയ്ക്കുക. ചട്ടിയൊക്കെ അങ്ങോട്ട് ചൂടായതിൻ്റെ ശേഷം നമ്മൾ പതുക്കെ അങ്ങോട്ട് തീ കുറച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയൊക്കെ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചപ്പാത്തിയൊക്കെ റെഡിയായി വരും. കുറേ പേരൊക്കെ പറയുന്നതായിട്ടുണ്ട് chappathi നമ്മുടെ പപ്പടം പോലെയൊക്കെ കിട്ടുകയെന്ന്. അതെന്താണെന്നറിയോ, അവരുടെ കുഴയും അതുപോലെ തന്നെ പരത്തലൊന്നും ശരിയാവാണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കും പറ്റിയൊരു പണി ഇതാണ് കേട്ടോ. ഞാൻ ടൈലിൻ്റെ മുകളിൽ ടൈല് വെച്ച് പരത്തിയപ്പോൾ ടൈലിങ്ങനെ നീങ്ങി നീങ്ങി പോവുമായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു തുണിയൊക്കെ എടുത്ത് അതിൻ്റെ അടിയിൽ വെച്ചു. എന്നിട്ടാണ് ഇപ്പോൾ പരത്തിയെടുക്കണത്. അപ്പോൾ ആദ്യത്തെ ചപ്പാത്തിയുടെ ഷേപ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം പോലെയൊക്കെ ആയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ.
ചപ്പാത്തി പരത്തിയെടുക്കുന്ന ടൈമിൽ ഇതേപോലെ തന്നെ നല്ല ഷേപ്പിൽ അങ്ങോട്ട് കിട്ടാനായിട്ടേ നമ്മളാദ്യം ഈ കാണുന്ന രീതിയിൽ അങ്ങോട്ട് പരത്തിയെടുത്താൽ മതി. ചിലവരെ കണ്ടിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരത്തൽ, പിന്നെ തിരിച്ചിട്ടിട്ട് ഇങ്ങോട്ടും അങ്ങോട്ടും ഒരു പരത്തൽ. ആ പരത്തൽ എന്താണാവോ, എനിക്കൊരു സുഖമില്ലാത്തൊരു പരത്തലാണ് കേട്ടോ. എനിക്കങ്ങനെ പരത്താനേ പറ്റില്ല. ചിലപ്പോൾ അങ്ങനെ പരത്തുമ്പോൾ ചിലപ്പോൾ കല്ലും അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചു. ഞാനിത് ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് പരത്തിയെടുക്കും കേട്ടോ. അങ്ങനെയാണ് പരത്തുമ്പോൾ ഒരു ചപ്പാത്തിയുടെ ഒരു ഷേപ്പൊക്കെ എനിക്ക് കിട്ടാറ് കേട്ടോ. എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ലല്ലോ, ഞാൻ എൻ്റെ ഒരു ഇത് പറഞ്ഞതാണ് കേട്ടോ, ഒപ്പീനിയൻ. അങ്ങനെ ചപ്പാത്തിയൊക്കെ നമുക്ക് ബാക്കിയുള്ളതും ഇതേ രീതിയിൽ അങ്ങോട്ട് പരത്തിയെടുക്കാം. ഇപ്പം കണ്ടോ, എൻ്റെ ചപ്പാത്തി ശരിയായ രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള ചപ്പാത്തികളൊക്കെ അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഗ്രീൻ പീസും നമ്മുടെ ഉരുള ക്യാരറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കരണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് കരണ്ട് വന്നു, ഇല്ലെങ്കിൽ ഞാനത് വെറുതെ കടുക് കാച്ചി കൊടുക്കേണ്ടി വരും എന്നുള്ളൊരവസ്ഥയിലായിരുന്നു കേട്ടോ. പിന്നെ ശനിയാഴ്ച ആയ കാരണം തന്നെ കുറച്ച് നേരം വൈകിട്ടായിരുന്നു കേട്ടോ എണീറ്റത്. അപ്പോൾ വിചാരിച്ചു ഇന്ന് എന്തായാലും എട്ടിൻ്റെ പണി എനിക്ക് കിട്ടുമെന്നൊക്കെ വിചാരിച്ചു. ഭാഗ്യത്തിന് കരണ്ട് വന്നു. കരണ്ട് എന്നെ രക്ഷിച്ചു എന്ന് പറയാം കേട്ടോ. സുഡാപ്പിയാണെങ്കിൽ അവിടെ അലമ്പായിട്ട് നിൽക്കുക, ആയില്ലേ ആയില്ലേ എന്ന് ചോദിച്ചിട്ട്. കരണ്ട് പോയപ്പോൾ ഒരു കുറച്ചും കൂടി നേരം വൈകിയല്ലോ, വിശന്ന് തുടങ്ങിയെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഇപ്പുറത്തുനിന്ന് ചപ്പാത്തി റെഡിയാക്കി എടുക്കാം. അപ്പോഴേക്ക് ഇതേ കറി ഒന്ന് തിളച്ചും വരും കേട്ടോ. ഞാൻ ആ നാളികേരം അരച്ചത് ഗ്രീൻ പീസിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഇടണമെന്ന് വിചാരിച്ചൊന്നല്ല, പിന്നെ രണ്ട് ക്യാരറ്റ് ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും കേടായി പോകും. ഉപ്പേരി വെക്കാനുള്ള ക്യാരറ്റും ഇല്ല, പിന്നെ നമുക്ക് എന്തിലെങ്കിലും ഇടണാനുള്ളതുമില്ല. അപ്പോൾ ഇതേ കണ്ടോ, ഞാൻ പറഞ്ഞില്ല, അതേപോലെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഇതേപോലെ വീർത്ത് അങ്ങോട്ട് വരും കേട്ടോ, ബലൂണ് പോലെ. പക്ഷേ ചപ്പാത്തി അധികം നേരം നിൽക്കൊന്നുമില്ല കേട്ടോ. നമ്മളിത് എടുത്ത് പാത്രത്തിലേക്ക് ഇടുമ്പോഴേക്കും ആ ബലൂണ് വീർത്ത പോലത്തെ സംഭവമൊക്കെ അങ്ങോട്ട് താന്ന് അങ്ങോട്ട് പോരും കേട്ടോ. ഞാൻ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നിൽക്കണത്. അതെന്തായാലും എൻ്റെ ചപ്പാത്തി എന്തായാലും അതുപോലെ നിൽക്കൊന്നുമില്ല കേട്ടോ. പക്ഷേ ചുട്ടെടുക്കണ ടൈമിൽ ഇങ്ങനെ വീർത്ത് വരാറുണ്ട് കേട്ടോ. അത് നല്ല സ്വാ വീർത്ത് വരുമ്പോഴാണ് നമ്മുടെ ചപ്പാത്തിക്ക് നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവുക. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറുമുറ കടിച്ച് തിന്നാം, അത്ര തന്നെ. എൻ്റെ ചപ്പാത്തി എന്തായാലും നല്ല സോഫ്റ്റുള്ള ചപ്പാത്തി തന്നെയാണ് കേട്ടോ കിട്ടാറ്. ചിലപ്പം പൊടിയില്ലാത്ത സമയത്ത് ചിലപ്പോൾ വെള്ളം കൂടി പോവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം വരാറുള്ളൂ. അങ്ങനെ ഇതേ ചപ്പാത്തി നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള ചപ്പാത്തിയും കൂടി അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കണം. കൂടെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്തിട്ട് കാണാനും ശ്രമിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അങ്ങനെ ഇതേ ചപ്പാത്തിക്ക് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇനി ബാക്കി കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ. ഞാൻ കുറച്ചധികം ചപ്പാത്തി ഉണ്ടാക്കും കേട്ടോ. പ്രത്യേകിച്ച് മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലാത്ത ടൈമാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഉണ്ടാക്കി വെക്കും. സ്കൂളില്ലെങ്കിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് വേണം. അപ്പോൾ ചപ്പാത്തിയും കറിയും ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് കഴിച്ചോളും. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് കള്ളപ്പലഹാരം ആവശ്യമായി വരും. കള്ളപ്പലഹാരം എന്താണെന്നറിയാലോ, നമ്മുടെ കടയിലത്തെ ബേക്കറി ഐറ്റംസാണ് കേട്ടോ കള്ളപ്പലഹാരം എന്ന് പറയുന്നത്. അങ്ങനെ ദേ ചപ്പാത്തിക്ക് ദേ ഏകദേശം റെഡിയായി വരുന്നു. ഇനി നമുക്ക് കറി എന്തായെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കറി ഓഫാക്കിയിട്ടുണ്ട് വരുന്നു. എൻ്റെ വാചകത്തിൻ്റെ ഇടയിൽ ഞാനത് പറയാൻ വിട്ടുപോയതാണ് കേട്ടോ.
അങ്ങനെ ചപ്പാത്തി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ചപ്പാത്തി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ കറി ഞാനിത് ഇവിടെ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കടുക് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. കറിവേപ്പിൻ്റെ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ തെയ്യൊക്കെ ഇങ്ങനെ നാശമായി പുഴുക്കുത്തൊക്കെ ഉണ്ടെന്ന്. ഇപ്പോൾ ഞാനൊന്ന് ഇങ്ങനെ വെട്ടി വെട്ടി കൊടുത്തപ്പം ഏകദേശം നല്ല രീതിയിൽ തന്നെ കറിവേപ്പിലൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ തെളിച്ച് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു എന്ന് പറയാം. പിന്നെ അതേ കറിയിലേക്ക് താളിപ്പൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഗ്രീൻ പീസ് കറിയും ക്യാരറ്റ് കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് തന്നെ ആയിരിക്കും കേട്ടോ കറി. ഞാൻ വേറെ അങ്ങനെ കറിയൊന്നും ഉണ്ടാക്കില്ല. തട്ടിക്കൂട്ടി ഒപ്പിക്കുന്നൊരു കറികളാണ് കേട്ടോ ഇവിടെ അധികവും മിക്കവാറും ദിവസങ്ങളും. ഞായറാഴ്ച മാത്രമാണ് കേട്ടോ ചിക്കൻ മേടിക്കുക. അതെല്ലാ ഞായറാഴ്ചയൊന്നും ഇല്ല കേട്ടോ. അതേപോലെ മീൻ മേടിച്ചാൽ രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഉണ്ടാവും. ചിക്കൻ ആയാലും നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാവും. വെക്കുക ഫസ്റ്റ് വെക്കുന്ന ടൈമിൽ ഞാൻ പകുതി എടുത്ത് വെക്കുള്ളൂ, അത് രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും. പിന്നെ ബാക്കി ചിക്കൻ ഉണ്ടാവും ഫ്രിഡ്ജിൽ, അതും ഇപ്പോൾ നമുക്ക് രണ്ട് ദിവസം കഴിയുമ്പോൾ അത് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ഇവിടെ ചിക്കനും മീനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ കുറച്ച് അത് ദിവസം ദിവസത്തേക്ക് ഉണ്ടാവും. പിന്നെ ഇടയിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഒരു കറി രാവിലെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കറി തന്നെയാണ് കേട്ടോ എനിക്ക് ഉച്ചയ്ക്കും. വേറെ സ്പെഷ്യലായിട്ട് വേറെ കറിയൊന്നും ഉണ്ടാക്കില്ല. ഉപ്പേരി ഇവിടെ പ്രത്യേകിച്ച് ഇപ്പം അങ്ങനെ വല്ലാ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നല്ലാതെ എല്ലാ ദിവസവും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇവരങ്ങനെ കഴിക്കില്ല. അപ്പം ഞാനിപ്പോൾ എന്തായാലും ചപ്പാത്തിയൊക്കെ എടുത്തു അങ്ങനെ പാത്തൂസിനും സുഡാപ്പിക്കും വാരി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അവരവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ കളിയുടെ ഇടയിൽ അതങ്ങോട്ട് വാരി കൊടുക്കുമ്പോൾ അങ്ങോട്ട് കഴിച്ചോളും. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ അതവിടെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം വെച്ചതോടുകൂടി തന്നെ അരിയും കഴുകി അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇതേ മഞ്ഞളൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഈ പച്ചമഞ്ഞൾ നമുക്കൊന്ന് ഇനി പൊടിച്ചെടുക്കാം. നമുക്കിവിടെ വീട്ടിലത്തെ ആവശ്യത്തിനുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് കൂടുതലായിട്ടൊന്നുമില്ല. ആകെ കുറച്ച് മഞ്ഞളേ ഉള്ളൂ. പിന്നെ ഞാൻ തന്നെ നട്ട് വളർത്തി ഞാൻ തന്നെ അത് പറിച്ചെടുക്കുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ. അതിൻ്റെ കൂട്ടത്തിൽ ഇനിയിപ്പോൾ ഇതേ ഒന്ന് ഉണക്കി പൊടിച്ച് വരുമ്പോഴേക്കും ഇരട്ടി സന്തോഷം എന്ന് പറയാം കേട്ടോ. അങ്ങനെ മഞ്ഞൾ ഞാൻ അതിൽ നിന്നൊരു കുറച്ച് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നിനല്ല, ഇപ്പോൾ കാറ്റുകാലല്ലേ, അപ്പോൾ പാത്തൂസിനെ ഒന്ന് കുറച്ച് എണ്ണ കാച്ചണം എന്ന് വിചാരിക്കുന്നുണ്ട്. ക്യാരറ്റും മഞ്ഞളും കൂടി ഒരുമിച്ചിട്ടിട്ട് വെളിച്ചെണ്ണയിലൊന്ന് കാച്ചിയെടുത്തിട്ട് നമുക്ക് മേത്തും കയ്യിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരിതുണ്ടാവും. അതായത് ഇപ്പോൾ കാറ്റുകാലമാകുമ്പോൾ കയ്യിനും കാലിനൊക്കെ ഒരു വെളിച്ചലും മുഖത്തൊക്കെ നല്ലൊരു വെളിച്ചലൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ചും കുട്ടികളാവുമ്പോൾ അവർക്ക് കളിയും മണ്ണിൽ കളിയൊക്കെ കുറച്ച് കൂടുതലാണല്ലോ, അപ്പോൾ ഒന്നും കൂടി കൂടുള്ളൂ. അപ്പം കുറച്ച് എണ്ണ കാച്ചാന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മഞ്ഞൾ ഞാൻ അവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നടാനുള്ളത് കേട്ടോ, അത് കടയിൽ നിന്ന് പറിച്ച് അല്ല കടയിൽ നിന്ന് പറിച്ചതല്ല, കട പറിച്ചെടുക്കില്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഏതാ മാസം അതൊന്നും എനിക്ക് പറഞ്ഞു തരണേ, ഏത് മാസത്തിലാണ് മഞ്ഞൾ നടുക എന്നുള്ളത്. ഇതൊന്നും അറിയാതാണ് കേട്ടോ ഞാൻ ഇത്രയും മഞ്ഞൾ നട്ടുണ്ടാക്കിയതെന്ന് പറയാം കേട്ടോ. വെറും രണ്ട് മൂന്ന് കടയിൽ നട്ടിട്ടാണ് ഇത്ര മഞ്ഞൾ കിട്ടിയത് കേട്ടോ. ഇത്രയും പ്രതീക്ഷിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഇത്ര കിട്ടിയതിൽ ഒരുപാട് സന്തോഷം എന്ന് പറയാം.
അങ്ങനെ ഞാൻ ഈ മഞ്ഞൾ നല്ല പോലെ ഒന്ന് ഒരു അഞ്ചാറ് പ്രാവശ്യം അങ്ങോട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. മണ്ണിൻ്റെ കളിയാണ്. അപ്പം ഞാൻ ആദ്യം വെറുതെ ഒന്നിങ്ങനെ കുതിർത്തങ്ങോട്ട് ആ വെള്ളം ഒന്ന് ചുഴറ്റി കളയാൻ വെച്ചിട്ട് അങ്ങനെ കഴുകിയെടുത്ത്. ഇനി നമുക്ക് നല്ല രീതിയിൽ തന്നെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് കഴുകണം, എന്നാലേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനൊരു മൂന്നാലഞ്ച് പ്രാവശ്യം അങ്ങോട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നെ സഹായിക്കാനായിട്ട് സുഡാപ്പി വന്നപ്പോൾ സുഡാപ്പിനെ ഞാൻ ഓടിപ്പിച്ച് വിട്ടു കേട്ടോ, വേറെ ഒന്നുമല്ല, അവരുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണേ. അപ്പോൾ പറയുന്നുണ്ട്, ഉമ്മച്ചിക്ക് എന്നും പണിയെടുക്കുന്ന ടൈമിൽ ഞങ്ങളെ നേരത്തെ കുളിപ്പിച്ച് അവിടെ നിർത്തും. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങളതിൽ തൊടാൻ വരില്ലല്ലോ, ശല്യം ചെയ്യാൻ വരില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അത് ശരി തന്നെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമ്പോൾ അവർ ചീത്ത പറയും. ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വന്നിട്ട് നമ്മളിട്ട് എടുക്കാനും സമ്മതിക്കില്ല, അവരിട്ട് ചെയ്യൂല, ആ രീതിയിലായിരിക്കും കേട്ടോ. ഇവിടെ മിക്കവാറും ദിവസങ്ങൾ അങ്ങനെ ആയിരിക്കും കേട്ടോ. ഞാൻ എന്തെങ്കിലും ഇപ്പോൾ ചെടി നനയ്ക്കാൻ, മെയിനായിട്ട് ചെടി നനയ്ക്കാനാണ് കേട്ടോ. ചെടി നനയ്ക്കാൻ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഉണ്ടാവും ഇവരും വരും. എന്നിട്ട് അവർ മൊത്തത്തിൽ അതങ്ങോട്ട് ചെയ്യൂല, നമ്മളിട്ട് ചെയ്യിക്കൂല കേട്ടോ. പിന്നെ എനിക്ക് ഇരട്ടി പണിയാവും. പിന്നെ ഞാൻ പോയിട്ട് അത് വീണ്ടും നനയ്ക്കാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഒഴിച്ചു എന്നുള്ളത് തപ്പി നടക്കേണ്ടി വരും കേട്ടോ. അങ്ങനത്തെ അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. നിങ്ങളെ വീട്ടിലുണ്ടോ ഇതേപോലത്തെ മക്കൾ, ഇരട്ടി പണി തരുന്ന മക്കൾ? ഇവിടെ അങ്ങനെയാണ് കേട്ടോ മിക്കവാറും ദിവസങ്ങളിലും. ഇവ ചെടി നനയ്ക്കുന്ന കാര്യത്തിലെന്നല്ല കേട്ടോ, എല്ലാ കാര്യങ്ങളും. പക്ഷേ സത്യം പറയാലോ, അതൊക്കെ ഒരു രസം തന്നെയാണല്ലേ. മക്കളുള്ള വീട് എന്ന് പറയുമ്പോൾ പ്രത്യേക ഒരു ഒരു വൈബ് തന്നെയാണുള്ളത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ചിരിയും കളിയും. പിന്നെ നമ്മുടെ സത്യം പറഞ്ഞാൽ ഞാനിവിടെ എൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പുറകെ നടക്കാനേ നേരമുള്ളൂ കേട്ടോ. ആദ്യമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്ത മോനൊക്കെ ഉള്ള ടൈമിൽ ആൾ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ ആളുടെ കൂടെ തന്നെ നമ്മൾ കളിക്കാനിരിക്കണം. എൻ്റെ പണികൾ വേഗം തീർത്തിട്ട് എന്തെങ്കിലുമൊക്കെ കളിക്കാനായിട്ട് അവൻ്റെ കൂടെ തന്നെ ഇരിക്കണം. ഇപ്പം പിന്നെ ആ പരിപാടിയില്ല, അവനെ നോ എന്നാൽ കാണാൻ പോലും കിട്ടില്ല കേട്ടോ. ശനി ഞായറൊക്കെ ആയിട്ട് ഫുൾ കളി തന്നെ, പ്രത്യേകിച്ചും പന്ത് കളിയാണ് കേട്ടോ കൂടുതലായിട്ട് വരിക. പിന്നെ പാത്തൂസ് സുഡാപ്പി രണ്ടാളും ഒരുമിച്ച് അങ്ങോട്ട് കളിച്ചോളും. അങ്ങനെ മഞ്ഞളൊക്കെ രണ്ട് മൂന്നാല് പ്രാവശ്യം അങ്ങോട്ട് കഴുകിയതിൻ്റെ ശേഷം ഞാൻ എൻ്റെ ബിരിയാണി ചെമ്പിലാണ് കേട്ടോ മഞ്ഞൾ പുഴുങ്ങാനായിട്ട് വെച്ചത്. വേറെ ചെമ്പൊന്നുമില്ല കേട്ടോ എത്ര അധികം മഞ്ഞൾ പുഴുങ്ങിയെടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് പുഴുങ്ങിയെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തിളച്ച് കിട്ടാൻ വേണ്ടി ഞാനതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ഗ്രീൻ പീസ് കറി മാത്രമല്ലേ ഉള്ളൂ ഉച്ചയ്ക്ക്. അപ്പോൾ മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കാൻ വെച്ചു. അപ്പോൾ ഇത് ഇന്നലെ ഞാൻ കുറച്ച് പൊരിച്ചു. അപ്പോൾ അതിൻ്റെ ബാക്കി ഞാനവിടെ മസാലയൊക്കെ പുരട്ടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നേക്ക് നല്ല സെറ്റായിട്ടുണ്ട്, മസാലയൊക്കെ നല്ല പോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളകും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ കൂടി കൂട്ടിയിട്ടിട്ടുള്ള ഒരു മസാലയാണ് കേട്ടോ മീൻ പൊരിക്കാനായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മീൻ ഇതവിടെ പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മഞ്ഞളൊക്കെ ഒന്ന് തിളച്ച് വരുമോ എന്ന് നോക്കാം കേട്ടോ. എന്തായാലും ഞാനത് കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് തീ. അങ്ങനെ മീനൊരു ഭാഗമായെങ്കിലും മഞ്ഞളവിടെ തിളച്ച് തുടങ്ങിയിട്ടില്ല കേട്ടോ, ഇത്രയധികം ഉണ്ടല്ലോ. പിന്നെ വേറെ ഞാനിപ്പോൾ എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പം ഞാനൊരു ചാനലിലിങ്ങനെ വീഡിയോ നോക്കിയപ്പോൾ അതിലവർ കുറച്ച് വെള്ളം വെച്ചിട്ട് ബാക്കി മൊത്തം ആവി കൊള്ളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷെ അത് വലിയ എന്താ പറയുക, നമുക്കിങ്ങനെ നീളത്തിലുള്ള ചെമ്പൊക്കെ ആയിരിക്കണം. അങ്ങനത്തെ ചെമ്പ് എൻ്റെ കയ്യിലില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും മൊത്തത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ പിന്നെ അവർ പറയുന്നുണ്ട് ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് പുഴുങ്ങിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം വെച്ചിട്ട് പുഴുങ്ങിയെടുത്തിട്ട് ഇതേപോലെ ഈർക്കിളി വെച്ചിട്ട് കുത്തി നോക്കാൻ. അപ്പോൾ ഈർക്കിളി വെച്ചിട്ട് കുത്തുന്ന ടൈമിൽ അത് ഈർക്കിളി പെട്ടെന്ന് ഉള്ളിലേക്ക് ഇറങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ടെന്നാണ് കേട്ടോ അർത്ഥം. അങ്ങനെ ഞാനിത് ഈർക്കിളിയൊക്കെ വെച്ച് കുത്തിയപ്പോൾ ഉള്ളിലേക്ക് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ ഒരു പാകം എന്നാട്ടാ പറയണ കേട്ടത്. അപ്പം പിന്നെ ഞാനതങ്ങോട്ട് ഇറക്കി വെച്ച് ചൂടൊക്കെ ഒന്ന് ആറിയതിൻ്റെ ശേഷം ഞാൻ അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ ഇതൊന്നും ചൂടൊക്കെ ഒന്ന് ആറിയതിൻ്റെ ശേഷം ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഒരു ഐഡിയയിലാണ് കേട്ടോ. ഒന്നും അറിയാത്തൊരാളാണ് ഞാൻ. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്ത് പഠിക്കുക. മറ്റുള്ളവരെ സഹായം തേടുന്നതിനേക്കാൾ നല്ലത് അവനാനറിയുന്ന കാര്യങ്ങളും അറിയാത്ത കാര്യങ്ങളും സ്വയം ചെയ്യാൻ നോക്കുക. അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെയാണ് കേട്ടോ. എൻ്റെ പൊതുവായിട്ടുള്ള കാര്യം അങ്ങനെയാണ് കേട്ടോ. അറിയില്ലെങ്കിലും ചെയ്യാൻ ശ്രമിക്കും, ശ്രമിക്കുന്നല്ല ചെയ്തെടുക്കും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ. ഇതിപ്പം നമ്മുടെ യൂട്യൂബ് മാമനുള്ള കാരണം കൊണ്ട് എല്ലാം നമുക്ക് എന്ത് സംശയങ്ങൾക്കായാലും അതിൽ നോക്കിയെടുക്കാമല്ലോ. അങ്ങനെ ഞാനിപ്പോൾ എല്ലാ കാര്യങ്ങളും എന്ത് സംശയങ്ങളും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ഇങ്ങനെ അങ്ങോട്ട് സെർച്ച് ചെയ്യും, എന്നിട്ട് അങ്ങോട്ട് ചെയ്യും. വേറെ ആരോടും ചോദിക്കാനും പറയാറൊന്നുമില്ല. അതുപോലെ തന്നെ ഞാനിതിപ്പോൾ പറിക്കുന്ന കാര്യങ്ങളായാലും ഇവിടെ ചോദിച്ചപ്പോൾ ആർക്കും അറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ ഇപ്പോൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുക, എന്തിനാ അവരോട് ചോദിക്കാൻ നിൽക്കണേന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ സ്വയം ചെയ്യലാണ് കേട്ടോ. പിന്നെ നമുക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടാത്ത കാര്യങ്ങൾ അവരോട് ചോദിച്ചതിനല്ലേ പറ്റുള്ളൂ. പിന്നെ ഇതേ മഞ്ഞളൊക്കെ മൊത്തത്തിൽ അങ്ങോട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉണക്കാനായിട്ട് വെക്കാം. അപ്പോൾ അവിടെ ഒരു ഫ്ലെക്സ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാനവിടെ വെയിലത്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്, അതിലങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ മഞ്ഞളായ കാരണം കാക്ക വരും ഇത് വരും എന്നുള്ള പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അരിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണക്കാടുമ്പോഴാണ് ആ ഒരു പേടി വേണ്ടത്. അപ്പോൾ ഇതും കൂടി ഉണക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.